ഇത് ആരോട് പരിഭവം തോന്നിയപ്പോഴാണ് ഈ പാട്ട് സെലക്ട് ചെയ്തത്?
ആരോടും പരിഭവം തോന്നിയപ്പോഴല്ല, ഇത് ഞാൻ ആദ്യമായിട്ട് ഈ പാട്ട് പാടുന്ന നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്.
ആ ആ
അപ്പൊ അത് ആനുവൽ ഡേക്ക് പാടാൻ വേണ്ടി ഉണ്ടായിരുന്ന പാട്ട്. അപ്പൊ ഞങ്ങൾക്ക് നാലാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചത് S D P Y school പള്ളുരുത്തിയാണ്.
ആ
അപ്പൊ അവിടുത്തെ ഞാൻ ഒപ്പനയും ഉണ്ടായിരുന്നു, ആനുവൽ ഡേക്ക് ഒപ്പനയ്ക്ക് ഡാൻസ് കളിക്കാനും ഉണ്ടായിരുന്നു, ഈ പാട്ട് പാടാനും ഉണ്ടായിരുന്നു.
ആ
അപ്പൊ പെട്ടെന്ന് ടീച്ചർ വന്നിട്ട് സമയമായി എന്ന് പറഞ്ഞപ്പോ ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു മണവാട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി സ്റ്റേജിലേക്ക്. അപ്പൊ ഞാൻ പാട്ട് പാടാൻ വേണ്ടിയിട്ട് സ്റ്റേജിൽ നിന്നു. അപ്പൊ ഓർക്കസ്ട്ര ബാക്കിലുണ്ടായിരുന്നു. അപ്പൊ അവരുമായിട്ട് പാട്ട് പാടാൻ വേണ്ടി ഞാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. അത് കഴിഞ്ഞ് പാട്ട് പാടി കഴിഞ്ഞ് പാട്ട് പാടുന്ന സമയത്തൊക്കെ ആൾക്കാർ എന്നെ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട്. നാലാം ക്ലാസ് ആയതുകൊണ്ട് എനിക്ക് എന്താണ് ഇവരിങ്ങനെ ചിരിക്കണേന്നും അറിയില്ല. എനിക്ക് കുറച്ച് വിഷമവും തോന്നുന്നുണ്ട് ചിരിക്കണേ, ഞാൻ ഈ ഇത്രയും ഇതായിട്ട് പാടിയിട്ട് പിണക്കം പാട്ടാണല്ലോ. അപ്പൊ എന്താന്ന് മനസ്സിലാവുന്നില്ല. പാട്ട് പാടിക്കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞ് നടക്കുമ്പോഴാണ് കാണുന്നത് കസേരയിട്ട് മണവാട്ടി ഇങ്ങനെ തട്ടൻ ഇങ്ങനെ മുഖം മറച്ചിട്ട് കസേരയിൽ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ
ഒപ്പനയാണെന്ന് വിചാരിച്ചത്.
ഒപ്പനയാണെന്ന്
ഇത്
ഒപ്പനയാന്ന് വിചാരിച്ചു.
വിചാരിച്ച് കൂടെ കേറിയോ?
ആ ഒപ്പനയാന്ന് വിചാരിച്ചിട്ട് അവള് അവളുടെ പേര് മുഹസിന എന്നാണ്.
ചൂടാ
അപ്പൊ അവള് തട്ടം ഇങ്ങനെ മറച്ചിട്ടിരിക്കുകയാണ് ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ. എന്നിട്ട് പിന്നെ ഞങ്ങൾ എല്ലാരും കൂടി വന്നിട്ട് ഈ തട്ടം പൊക്കുന്നൊക്കെ. അപ്പൊ അവള് വിചാരിച്ചു ബാക്കിയുള്ളവര് പുറകെ വരണ്ടായിരിക്കും, അവര് വന്നാ
ഇപ്പൊ വരും.
ഉം വരും വരും.
നിക്കും. പക്ഷെ തുടങ്ങി കഴിഞ്ഞപ്പോ ഇവൾക്ക് ഇറങ്ങി പോവാനും പറ്റിയില്ല,
അപ്പൊ അവിടെ തന്നെ ഇരുന്നു.
അവിടെ മൊത്തത്തിൽ പിണങ്ങിയിരുന്നു തട്ടൊക്കെ ഇട്ട്.
അവിടെ തന്നെ.
പിണങ്ങി.
എന്തായാലും മുഖം കണ്ടില്ല, അപ്പൊ പിന്നെ തട്ടിട്ട് മറച്ചങ്ങ് ഇരുന്ന്.
സോ ക്യൂട്ട്.
അങ്ങനെ ഒരു ഓർമ്മ ഈ പാട്ടിലുണ്ട്. അപ്പം ഒരു
അത് ഭയങ്കര ക്യൂട്ട് മെമ്മറി ആയിരുന്നു കേട്ടോ.
അതെ
അതെ
അതെ അതെ.
താങ്ക്ഫുള്ളി ഇതൊരു ഹാപ്പി ആൻഡ് ഫണ്ണി മെമ്മറി ആയത് നന്നായി എനിക്ക്.
അതെ.
അതെ.
നിങ്ങൾ നിങ്ങൾക്ക് വല്ല നിങ്ങൾക്ക് വല്ല മെമ്മറി ഉണ്ടെങ്കിൽ ആവാം.
എനിക്ക് വയ്യ കരയാൻ. ഇല്ല ഇല്ല, മെമ്മറി ഇല്ല.
മെമ്മറി ഇല്ല. പക്ഷെ ഈ സഹാന പാട്ട് കേട്ടപ്പോ
ആ,
ആ
സഹാന രാഗത്തിലുള്ള നമ്മളുടെ ഒന്ന് രണ്ട് പാട്ട് ഞങ്ങൾ ജഡ്ജസ് ചുമ്മാ ഒന്ന് ഒരു രസിക്കാൻ എന്ന് പാടാം എന്ന് വിചാരിച്ചു.
ഓ, ഐഡിയ എപ്പോഴും ഓൺ ആണല്ലേ?
ഓക്കെ.
ആ
ആ
ഈ ഈ രണ്ട് ജഡ്ജസും അത് സാധിക്കുന്നതായിരിക്കും.
ആ പാടുന്നതാണ്.
ஊஞ்சல் ஆடினாள் கண்ணூஞ்சல் ஆடினாள் பொன்னூஞ்சல் ஆடினாள் காஞ்சனமலை மணமகள்தான்.
ചിന്താർമിഴി പൂന്തേൻ മൊഴി കണ്ണിനു കണ്ണാം എൻ കൺമണി. ചിന്താർമിഴി പൂന്തേൻ മൊഴി കണ്ണിനു കണ്ണാമിൻ കൺമണി കണ്ണൂഞ്ചലാടും മങ്കൈ മണി, നീ മാർഗഴിത്തിങ്കളിൻ മധുമലർമണിത്തട്ടിലേ പൊന്മാനോ പാൽ കനവോ.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
ആഹാ.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ. നിങ്ങൾ ഈ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം.
നിർച്ചലം ശൂന്യമീ ലോകം.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
ആഹാ.
ആയ്.